മയക്കുമരുന്നുകളോടോ മരുന്നിനോടോ എന്ന പോലെ മനുഷ്യർ സെക്സിന് അടിമപ്പെടാറുണ്ടോ? അങ്ങനെയൊന്ന് രോഗനിർണയ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ലെങ്കിലും ഇത്തരത്തിലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കാണാറുണ്ടെന്നാണ് വൈദ്യശാസ്ത്ര വിദഗ്ധരുടെ പക്ഷം. നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ ലൈംഗിക ഭാവനകളുടെയും ഉൾപ്രേരണകളുടെയും പെരുമാറ്റങ്ങളുടെയും പിടിയിൽ അമരുന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം. ദൈനംദിന ജീവിതത്തിലെ മറ്റ് ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത വിധത്തിലാകും ഇതിൻ്റെ വിളയാട്ടം. സെക്സ് അഡിക്ഷനിൽ ആൺ സാന്നിധ്യമാണ് കൂടുതൽ. ലൈംഗികതയോടുള്ള അടിമപ്പെടൽ പലതരത്തിൽ ഉണ്ടാകും. അമിതമായ സ്വയംഭോഗം, സെക്സ് വീഡിയോകളും പുസ്തകങ്ങളും വായിക്കുന്നത് പോലെയുള്ള പോണോഗ്രാഫി അഡിക്ഷൻ, സൈബർ സെക്സിലും ടെലിഫോൺ സെക്സിലും ഏർപ്പെടൽ, അങ്ങനെ പല വിധത്തിൽ ഇത് പ്രകടമാകും. ലൈംഗിക പങ്കാളി ഇല്ലാത്തവർക്ക് രതിസാഫല്യത്തിനുള്ള ഉപാധിയാണ് സ്വയംഭോഗം. ലൈംഗികാവേശത്തെ തണുപ്പിക്കാൻ വല്ലപ്പോഴും സ്വയംഭോഗം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ സെക്സ് അഡിക്ഷനായി പരിണമിക്കപ്പെടുന്ന അനിയന്ത്രിതമായ സ്വയംഭോഗാസക്തി പെരുമാറ്റ വൈകല്യം തന്നെയാണ്. അമിതമായ സ്വയംഭോഗാസക്തി എങ്ങനെ പരിഹരിക്കാം? ശ്രദ്ധിക്കൂ. സ്വയംഭോഗാസക്തിയുള്ളവർ അതിലേക്ക് നയിക്കാനിടയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കേണ്ടി വരും. ഇങ്ങനെ ചെയ്യണമെന്ന ഉൾപ്രേരണ പലപ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ഉണ്ടാവുക. കഴിയുന്നത്ര മറ്റു കാര്യങ്ങളിൽ വ്യാപൃതരാവുകയും മറ്റുള്ളവരോടൊപ്പം സമയം ചിലവഴിക്കുകയും ചെയ്യുക. സെക്സ് വീഡിയോസ് കമ്പ്യൂട്ടറിലോ ഫോണിലോ കാണുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. സ്വയംഭോഗത്തിന് ഉൾപ്രേരണ നൽകുന്ന ഇത്തരം ഘടകങ്ങൾ പരിമിതപ്പെടുത്തണം. അനാവശ്യമായ കുറ്റബോധം വളർത്തി സ്വയം പീഡിപ്പിക്കരുത്. പകരം ആരോഗ്യപരമായ രതിയെക്കുറിച്ചുള്ള യുക്തിവിചാരത്തിലൂടെ നിയന്ത്രണം നേടാനാണ് ശ്രമിക്കേണ്ടത്. ചിലരിൽ പോണോഗ്രഫി അഡിക്ഷനാണ് ഉണ്ടാകുന്നത്. ഇതിൽ നിന്നും മുക്തി നേടാൻ സ്വന്തം ഇച്ഛാശക്തി തന്നെയാണ് അടിത്തറ. പോണോഗ്രാഫിയിലേക്ക് ആകർഷിക്കപ്പെടുന്ന സാഹചര്യങ്ങളെ പരിമിതപ്പെടുത്തണം. സ്വയം നിയന്ത്രണം സാധ്യമാകും വരെ കഴിവതും ബന്ധുമിത്രാദികൾക്കൊപ്പം തന്നെ സമയം ചിലവഴിക്കണം. ഈ വക കാഴ്ചകളിലൂടെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുള്ള വികലമായ ലൈംഗിക സങ്കല്പങ്ങൾ മാറ്റിയെടുക്കുകയും വേണം. ലിംഗ വലിപ്പത്തെപ്പറ്റിയും ലൈംഗിക ശേഷിയെയും പറ്റിയിട്ടുള്ള ഒട്ടേറെ അബദ്ധധാരണകളാണ് ഈ പോൺ കാഴ്ചകൾ സമ്മാനിക്കുന്നത്. എല്ലാത്തരം സെക്സ് അഡിക്ഷനുകളും ലൈംഗിക ആരോഗ്യത്തിൻ്റെ തകർച്ചയുടെ ലക്ഷണങ്ങൾ തന്നെയാണ്.